ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത് ഈ വീഡിയോയിൽ കണ്ടോ, നമ്മളൊരു മിററിൽ വെള്ളം അടിക്കുമ്പോഴത്തേക്കും അതിങ്ങനെ ഭയങ്കര പടർന്നിരിക്കും. പക്ഷെ ഒരു
മിററിൽ വെള്ളം അടിക്കും, മിററിനകത്ത് ഗ്ലാസ് വെക്കിട്ടല്ലേ വെള്ളം അടിക്കുന്നത് നമ്മൾ.
എടാ വീഡിയോ ഇവിടെ പ്ലേ ആകുമ്പോ അവർക്ക് മനസ്സിലാവുമല്ലോ ഞാൻ എന്തോ പറയുന്നതെന്ന്.
പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ.
നീ മിണ്ടായിരിക്കടാ. അപ്പൊ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം മുറിച്ചിട്ട് ആ ഉരുളക്കിഴങ്ങ് ഒരയ്ക്കുന്ന ഭാഗത്ത് നല്ല ക്ലിയർ ആയിട്ട് നമുക്കത് കാണാൻ പറ്റുമെന്നാ പറയുന്നത്. അപ്പൊ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓ മിണ്ടാവും, മിണ്ടിക്കോ മിണ്ടിക്കോ.
ആ അങ്ങനെ പറ.
ഇത്രയും അനുസരണുള്ള ഒരു എക്സ്പീ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു
എക്സ്പീരിയൻസ്ഡ് ആയ വ്യക്തിയെ ഇത്രയും തുച്ഛമായ ശമ്പളം, ശമ്പളമല്ല പൈസ പോലും കൊടുക്കാണ്ടിരിക്കുന്നത് വളരെ മോശവും ലജ്ജാവഹവുമായ കാര്യമാണെന്ന് ഞാൻ ഇവിടെ വീണ്ടും വീണ്ടും ഊന്നി ഊന്നി പറയുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഉരുളക്കിഴങ്ങ് അവിടെ
ഉരുളക്കിഴങ്ങിന് ചായ, ഞാൻ ഉരുളക്കിഴങ്ങ് ഇതിന്
പണിഷ്മെന്റ് ഉണ്ട്, വാ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എക്സ്പെരിമെന്റ് ചെയ്യാനിരിക്കുമ്പോ സാധനങ്ങളെല്ലാം വെക്കണോന്ന്. അവൻ കത്തി എടുത്തിട്ടില്ല. നീ ഇത് കൈ കൊണ്ട് ഇത് രണ്ടാക്കി വാ. ആവത്തില്ല.
ഏ
ഞാൻ നോക്കിയത് ഈ ചമ്മു.
ആര് ചമ്മൂന്ന്?
ഞാൻ നീ എങ്ങാനും ഇത് രണ്ടാക്കിയ ഞാൻ ചമ്പത്തില്ല. ഞാൻ നല്ലോണം പിടിച്ചു നോക്കി, അത് രണ്ടാവൂല. അപ്പൊ പിന്നെ ഞാൻ ചമ്പത്തില്ലല്ലോ. പൊളിക്കും. നാളെ കിടന്ന് നമുക്ക് കാണാം. അല്ലെങ്കിൽ ഇവൻ പൊളിക്കാൻ പോണില്ലല്ലോ. ആ ആ ഉം കുക്കറിടുന്നുണ്ട്.
സമ്മതിക്കൂല.
ഉം ഭാഗ്യത്തിന് ഉരുളക്കിഴങ്ങ് ഇത്തിരി ചെറുതാ, പിടിച്ചിട്ട് കിട്ടുന്നില്ല.
അതെ, പിടിച്ചിട്ട് കിട്ടുന്നില്ല.
ഉം അത് രണ്ടാവൂല. അപ്പൊ പിന്നെ ഞാൻ ചമ്പത്തില്ലല്ലോ. അല്ലെങ്കിൽ ഇവൻ പൊളിക്കാൻ പോണില്ലല്ലോ.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
കറക്റ്റ് ഹാഫ് ആയില്ലേ?
ഒപ്പിച്ച്.
ഒപ്പിച്ചെന്നാ.
ആ
ഏ ഏ
ഇനി നമുക്ക് ഒരു മിററിൽ ഉരച്ചു നോക്കാം. മിനിക്കുട്ടിയുടെ ബാത്റൂമിലെ മിററിൽ ഉരയ്ക്കാം. പാടാ.
എല്ലാം എന്റെ
ഈ സെന്റർ ഭാഗത്ത് മാത്രമായിട്ട് നമുക്ക് ഇങ്ങനെ ഉരച്ചു വയ്ക്കാം.
അതേ പിടിക്കില്ല, എല്ലാം അഴിഞ്ഞ് താഴെ വീഴും. ആ ആ
ഓക്കെ ആക്കിയിട്ടുണ്ടേ. നമുക്ക് നമ്മുടെ കയ്യിൽ സെറ്റപ്പ് സാധനമൊക്കെ ഉണ്ട്, പക്ഷെ വർക്ക് ചെയ്യത്തില്ല. ഇതൊക്കെ തുറന്നിട്ട് നമ്മള് മൊത്തത്തിൽ വെള്ളം കോരി ഇങ്ങനെ ഒഴിക്കാം കേട്ടോ. റെഡി?
ഒഴിച്ചാ അവിടെ. ആ ഇത് സ്റ്റിൽ ക്ലിയർ ആണല്ലോ.
ബാക്കി എല്ലായിടത്തും ക്ലിയർ അല്ലേ?
അല്ല, മുകളിലൊക്കെ ദേ വെള്ളത്തുള്ളിയുണ്ട് ഇഷ്ടം പോലെ.
മുകളിലും വെള്ളത്തുള്ളി തങ്ങി നിൽക്കുന്നുണ്ട്, താഴെ തങ്ങി നിൽക്കുന്നുണ്ട്. ആ ഉരച്ച ഭാഗത്ത് വെള്ളത്തുള്ളി നിൽക്കുന്നില്ല.
അവിടെ ഇല്ല, കണ്ട ഇപ്പൊ വൃത്തിക്ക് കാണാം. ഒന്നൊന്ന് ഒഴിച്ചൊന്ന് ഒഴിച്ചാ അവിടെ നിന്ന് കണ്ട, അവിടെ നിൽക്കുന്നില്ല. മുകളിലൊക്കെ സ്റ്റിൽ നിൽക്കുന്നുണ്ട്, താഴെ ഇല്ല. Nice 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 nice.
അപ്പൊ നമ്മുടെ ഈ എക്സ്പെരിമെന്റ് സക്സസ്. അയ്യോ, നിങ്ങൾക്ക് ഞാൻ ഡ്രസ്സ് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഡ്രസ്സ്. നല്ല അടിപൊളി ഒരു ബോഡി കോൺ ഡ്രസ്സാണ്. നല്ല കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്. ഇത് ഇവിടെ താഴെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ അടുത്ത എക്സ്പെരിമെന്റ് ആയിട്ട് വരുന്നവരെ ബൈ.